സംഗമം പലിശരഹിത അയൽക്കൂട്ടായ്മ അഞ്ചാമത് വാർഷികം ആഘോഷിച്ചു. യൂബസാർ അനുഗ്രഹ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ടപ്പെരുമ എന്ന പ്രമേയത്തിൽ സംഗമം പലിശരഹിത അയൽക്കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷികം ആഘോഷിച്ചു. എറിയാട് കോസ്മോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു.
ഇടുവാൻ തരുമോ എന്ന് ചോദിക്കുന്നവർ, അങ്ങനെ വെൽഫെയർ പാർട്ടിയുടെ കരുത്തിനെ കൂടി നിങ്ങളുണ്ടാകണം ഈ സമൂഹത്തിൽ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ കൂടി കണ്ടുകൊണ്ടാണ് നമ്മുടെ സഞ്ചാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ദൗത്യങ്ങൾ ചെറുതല്ല, നിസ്സാരമല്ല. അതിനാൽ ഈ വലിയ സംരംഭകത്വത്തിന്റെ സാർത്ഥവാഹക സംഘത്തിന്റെ അണികളാകുവാൻ നിങ്ങളെ കൂടി ഇതിന്റെ മുല്ലപ്പൂവിന്റെ മണം അനുഭവിച്ചുകൊണ്ട്, ഇതിന്റെ ശാന്തി അനുഭവിച്ചുകൊണ്ട് കിടപ്പാടങ്ങളിൽ സുരക്ഷിതമായി വിജയപ്രദമായി നീങ്ങാനുള്ള അവസരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നുകൊണ്ട് താങ്ങാകുക, തണലാകുക, കണ്ണുനീര് തുടയ്ക്കുക. നന്ദി.
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് അനസ് നദ്വി എം എം അധ്യക്ഷത വഹിച്ചു. സലീം മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ഇൻഫാക് സംസ്ഥാന ഭരണസമിതി അംഗം K K Shanavas plus two S S L C വിജയികൾക്ക് അവാർഡ് വിതരണം ചെയ്തു. Ward member P K Muhammad, Nafeesa Abdul Kareem, women's justice movement Thrissur ജില്ലാ സെക്രട്ടറി ഫസീല ഹനീഫ്, ഹുദ ബിൻ ഇബ്രാഹിം, അമീർ അലി എന്നിവർ സംസാരിച്ചു. പ്രദേശത്തെ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പഠനോപകരണ വിതരണം യൂബസാർ ഹൽക്ക പ്രസിഡന്റ് കെ എച്ച് ഷക്കീർ നിർവഹിച്ചു. അനുഗ്രഹ welfare society president A B Basheer സ്വാഗതവും സെക്രട്ടറി കെ എ ഹൈദർ നന്ദിയും പറഞ്ഞു. തുടർന്ന് അയൽക്കൂട്ടം അംഗങ്ങളുടെ കലാദൃശ്യവിരുന്ന് അരങ്ങേറി.
അത് പത്താം വർഷം പത്താം വാർഷികം ആഘോഷിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നിങ്ങളും അതിൽ പങ്കാളികളായിരുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ആളുകളൊക്കെയും നമ്മുടെ ഇൻഫാക്കിന്റെ അഥവാ ഇൻഫാക്കിന്റെ കീഴിലുള്ള എൻ ജി ഒകളുടെ പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. പലിശ എന്ന മഹാവിപത്തിനെതിരെ വലിയ ബദൽ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു എന്നതാണ് ഇവിടെ പരാമർശിക്കപ്പെട്ട കാര്യം. തീർച്ചയായും അത് നമ്മുടെ ഇൻഫാക്കിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് അത് തന്നെയാണ്. പലിശക്കെതിരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, പലിശക്കെതിരെ നമ്മൾ സമരം നയിച്ചുകൊണ്ടിരിക്കുകയല്ല, മറിച്ച് നമ്മുടെ കൈവശം ഒരു ബദൽ ഉണ്ട്. പലിശയിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു നിന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബദൽ സംവിധാനത്തെ പരീക്ഷിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബദലിനെ നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളിൽ ഒരു സമ്പാദ്യ ശീ- ശീലം വളർത്തുക എന്നതാണ്. ഞാനൊരൊറ്റ അനുഭവം പറഞ്ഞുകൊണ്ട് അത് നിങ്ങൾക്ക് കൃത്യപ്പെടുത്തി തരാം. ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന